ഹരേ കൃഷ്ണ, രാധേ രാധേ ശ്യാം. ഓം ഗും ഗുരുഭ്യോ നമഃ. നമ്മളെല്ലാവരും Guruvayurappan ഓട് പ്രാർത്ഥിക്കാറുണ്ടല്ലേ? നമുക്ക് പ്രാർത്ഥിക്കുവാൻ ഓരോരോ കാരണങ്ങളുണ്ടാകാം, അല്ലെ? കാ ഓരോരോ ആവശ്യങ്ങളും ഉണ്ടാകാം. അപ്പം നമ്മൾ ഈ ആഗ്രഹങ്ങളെല്ലാം പ്രാർത്ഥിക്കുന്നത്, പറയുന്നത് ഭഗവാനോടാണ്. അപ്പോൾ സത്യത്തിൽ നമ്മൾ എങ്ങനെയാണ്, അല്ലേ, എങ്ങനെയാണ് ഭഗവാനോട് ഒരാവശ്യം പറയേണ്ടത്? അങ്ങനെ നമ്മൾ എല്ലാ കാര്യങ്ങളും ഇങ്ങനെ പ്രാർത്ഥിച്ച് നേടുക എന്നതാണോ നമ്മുടെ ലക്ഷ്യം? അല്ലെ, അങ്ങനെയാണോ പ്രാർത്ഥിക്കേണ്ടത്? അപ്പോൾ നമ്മൾ ഗൃഹസ്ഥാശ്രമികളായിട്ട് ജീവിക്കുന്ന ആൾക്കാരാണ്. ഗൃഹസ്ഥാശ്രമികളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെല്ലാം എന്താ പറയുന്നത്, കുടുംബമായി ജീവിക്കുന്നവരാണ്. അച്ഛനുണ്ട്, അമ്മയുണ്ട്, മക്കളുണ്ട്, ഭാര്യയുണ്ട്, സഹോദരിയുണ്ട്, സഹോദരനുണ്ട്. അപ്പം അങ്ങനെ ഗൃഹസ്ഥാശ്രമികളായിട്ട് ജീവിക്കുമ്പോൾ നമ്മുടെ ജീവിതത്തിൽ നമുക്ക് പല കാര്യങ്ങളും നടക്കേണ്ടതായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഈ ആവശ്യങ്ങളൊക്കെ പറഞ്ഞ് ഭഗവാനോട് പ്രാർത്ഥിക്കുന്നതിൽ തെറ്റൊന്നുമില്ല. അപ്പോൾ അങ്ങനെ പ്രാർത്ഥിക്കുമ്പോൾ എങ്ങനെയാണ് പ്രാർത്ഥിക്കേണ്ടതെന്ന് നമ്മൾ ആദ്യം അറിഞ്ഞിരിക്കുക, അല്ലെങ്കിൽ മനസ്സിൽ മനസ്സിലാക്കിയിരിക്കുക. ഇപ്പം നമ്മൾ ചിലപ്പോൾ നമുക്ക് സാധിക്കാൻ പറ്റാത്ത ചില കാര്യങ്ങൾ പോലും നമ്മൾ പ്രാർത്ഥിക്കാറുണ്ട്, അല്ലേ? ഒക്കെ ഓരോരുത്തരുടെ മനസ്സിൽ തോന്നുന്ന ചില ചില കാര്യങ്ങളാണ്. അങ്ങനെ പ്രാർത്ഥിക്കാൻ പാടുണ്ടോ? അതായത് നമുക്ക് അർഹതപ്പെട്ടതിന് അർഹതപ്പെട്ടതല്ലാതെ ചിലപ്പോൾ പലതും നമ്മൾ പ്രാർത്ഥിക്കാറുണ്ട്. അപ്പോൾ നമ്മുടെ ജീവിതത്തിലെ പ്രാർത്ഥനയിൽ നമുക്ക് വേണ്ടത് അർഹതപ്പെട്ടത് തരയണമേ കൃഷ്ണ ഗുരുവായൂരപ്പ എന്ന പ്രാർത്ഥനയാണ് നമുക്ക് വേണ്ടത്. അല്ലാതെ എല്ലാ കാര്യങ്ങളും അങ്ങോട്ട് ഭഗവാന്റെ അടുക്കിലോട്ട് പറഞ്ഞിട്ട് അതെല്ലാം ഇങ്ങോട്ട് സാധിച്ചു തരാനിരിക്കുന്ന ആളൊന്നും അല്ല ഭഗവാൻ. അപ്പം നമുക്ക് അർഹതപ്പെട്ടതാണോ എന്നുള്ള തിരിച്ചറിവ് നമുക്കുണ്ടാകണം. ഇപ്പോൾ ഉദാഹരണത്തിന് നമുക്ക് അർഹതപ്പെടാത്ത ഒരു കാര്യമാണ് സാധിക്കുന്നതെങ്കിൽ നമ്മുടെ ജീവിതത്തിൽ അങ്ങനെ ഒരു കാര്യം, നമ്മളൊരു കാര്യം പ്രാർത്ഥിച്ചു, അത് നമുക്ക് വേണം എന്ന് നമ്മൾ ആഗ്രഹിക്കുന്നു. പക്ഷേ സത്യത്തിൽ അത് നമ്മൾക്ക് നമുക്കത് നമ്മുടെ കർമ്മഫലത്തിലോ നമ്മുടെ യോഗത്തിലോ അത് കാണുന്നില്ല, അല്ല അങ്ങനെ വരുവാനായിട്ടുള്ള ഒരു ഭാഗ്യമോ യോഗ്യതയോ നമുക്കില്ല. അപ്പോൾ നമ്മൾ പ്രാർത്ഥിച്ച് പ്രാർത്ഥിച്ചിട്ട് അത് നടന്നു കഴിഞ്ഞാൽ അത് അർഹതപ്പെട്ടതല്ല എങ്കിൽ അത് നമുക്കൊരിക്കലും ഉതകുകയില്ല, നമുക്ക് ഫലവത്താകുകയില്ല. അങ്ങനെ കയ്യിൽ വരുന്ന ഒരു കാര്യവും നമുക്ക് നന്മയ്ക്ക് ഭവിക്കില്ല. പകരം അത് നമ്മിൽ നിന്ന് നഷ്ടപ്പെടുകയോ അല്ലെങ്കിൽ മോശമായ രീതിയിൽ പോകുവാനോ ഒക്കെയുള്ള സാധ്യതയാണ് അർഹതപ്പെടാത്തത് കിട്ടിയാലുള്ള നമ്മുടെ ഫലമെന്ന് പറയുന്നത്. അപ്പോൾ പൂർവീകർ അല്ലെങ്കിൽ നമ്മുടെ പഴമക്കാരും അല്ലെങ്കിൽ നമ്മുടെ മുത്ത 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 മുത്തശ്ശനും മുത്തശ്ശിയൊക്കെ പറയാറില്ലേ, നമുക്ക് അർഹതപ്പെട്ടതേ നമുക്ക് ആഗ്രഹിക്കാൻ പാടുള്ളൂ, അർഹതപ്പെട്ടതേ ലഭിക്കാവൂ. അങ്ങനെ അല്ലാത്തത് ലഭിച്ചു കഴിഞ്ഞാൽ അത് നമ്മളിൽ നിന്ന് നഷ്ടപ്പെടും.
അപ്പം അതുകൊണ്ട് തന്നെ ആദ്യമേ പറഞ്ഞതുപോലെ ഗൃഹസ്ഥാശ്രമികളായ നമുക്ക് ഭഗവാനോട് പ്രാർത്ഥിക്കാം, അല്ലേ? നമുക്ക് പല പല കാര്യങ്ങളുണ്ട്. ആ ആഗ്രഹങ്ങളും കാര്യങ്ങളും ഒക്കെ സാധിച്ചാൽ മാത്രമേ ഗൃഹസ്ഥാശ്രമ ജീവിതത്തിൽ നമുക്ക് മുന്നോട്ട് പോകാൻ സാധിക്കുകയുള്ളൂ. അതുകൊണ്ട് തന്നെ നമ്മൾ പ്രാർത്ഥിക്കുകയും വേണം. അപ്പോൾ അങ്ങനെ പ്രാർത്ഥിക്കുമ്പോൾ നമുക്ക് മനസ്സിന് എന്തെന്നില്ലാത്ത ഒരു സന്തോഷം തോന്നും, ഒരു സുഖം തോന്നും, ആശ്വാസം തോന്നും. അപ്പോൾ എന്തുകൊണ്ടാണ് ഇങ്ങനെ പ്രാർത്ഥിക്കുന്നത്? നമ്മുടെ ഒരു കാര്യം പറയുന്നത്, ആ നമ്മുടെ ആ ഭഗവാൻ Guruvayurappan അത് സാധിച്ചു തരും എന്നുള്ള വിശ്വാസം, ആ അത് ഉള്ള ആ വിശ്വാസം ഉള്ളത് കൊണ്ടാണ് നമ്മൾ ഭഗവാനോട് പ്രാർത്ഥിക്കുന്നതും പറയുന്നതുമൊക്കെ. അപ്പോൾ ഇനി മുതൽ ഈ ആഗ്രഹങ്ങളൊക്കെ നമ്മൾ ഭഗവാനോട് പ്രാർത്ഥിക്കുമ്പോൾ എല്ലാം പ്രാർത്ഥിച്ചതിന് ശേഷം ആ ഭഗവാന് നന്ദി പറഞ്ഞതിന് ശേഷം ഇങ്ങനെ കൂടി പ്രാർത്ഥിക്കുക: ഭഗവാനെ, ഞാൻ പറഞ്ഞ കാര്യങ്ങളൊക്കെ അങ്ങയുടെ മുന്നിൽ സമർപ്പിച്ചിരിക്കുന്നു, അങ്ങയുടെ കാൽപാദത്തിൽ, ആ പാതാരവിന്ദത്തിൽ സമർപ്പിച്ചിരിക്കുന്നു, അതുകൊണ്ട് എനിക്ക് അർഹതപ്പെട്ടത് തരണമേ ഭഗവാനെ എന്നുള്ള പ്രാർത്ഥന കൂടി നമ്മുടെ ആ മനസ്സിൽ, നമ്മുടെ നാവിൻ ചു നാവിൻ തുമ്പിലുണ്ടാകണം. അങ്ങനെയാണ് നമ്മൾ പ്രാർത്ഥിക്കേണ്ടത്. അപ്പോൾ എന്തുകൊണ്ടാണ് അങ്ങനെ പറയുന്നതെന്ന് ചോദിച്ചാൽ, അർഹതപ്പെട്ട ഒരു കാര്യം നമുക്ക് നമ്മുടെ കർമ്മദോഷം കൊണ്ടോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും രീതിയിലോ നടക്കാതെ പോയി കഴിഞ്ഞാൽ അത് നമുക്കല്ലേ ലഭിക്കാതെ ഇരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് നഷ്ടം നമുക്കല്ലേ, നമ്മുടെ ജീവിതത്തിനല്ലേ അത് നഷ്ടം. അപ്പോൾ അതുകൊണ്ട് ഭഗവാനെ അർഹതപ്പെട്ടത് എനിക്ക് നൽകണമേ, എനിക്ക് അർഹതപ്പെട്ടത് എനിക്ക് കിട്ടാതിരിക്കല്ലേ, അത് മറ്റേതെങ്കിലും തടസ്സത്താലോ കാരണത്താലോ അല്ലെ കർമ്മദോഷത്താലോ നടക്കാതെ പോകില്ലേ ഭഗവാനെ. അതുകൊണ്ട് എൻ്റെ പ്രാർത്ഥനയിൽ ആ അങ്ങ് ഭഗവാൻ സംപ്രീതനായിക്കൊണ്ട് എനിക്ക് അർഹതപ്പെട്ടത് തരുവാൻ കൃപ ചൊരിയണേ ഗുരുവായൂരപ്പ എന്ന പ്രാർത്ഥന നമുക്കുണ്ടാകണം. അങ്ങനെ ഒരു പ്രാർത്ഥന ഉണ്ടായാൽ തന്നെ നമുക്ക് എന്തെന്നില്ലാത്തൊരു ആശ്വാസവും, അതുപോലെ തന്നെ ആ നമ്മുടെ നന്മ നിറഞ്ഞ പ്രാർത്ഥന കേൾക്കുമ്പോൾ ഭഗവാൻ ആ നമുക്ക് അർഹതപ്പെട്ട ഒരു കാര്യം തടസ്സമില്ലാതെ തരുവാനായിട്ട് ഭഗവാൻ അനുഗ്രഹിക്കുകയും ചെയ്യും. അതുകൊണ്ട് ഇനി മുതൽ നമ്മുടെ ഭഗവാനോടുള്ള, ഗുരുവായൂരപ്പനോടുള്ള പ്രാർത്ഥന ഇതുപോലെ ആകുവാൻ എല്ലാവരും ശ്രമിക്കുക. അപ്പോൾ ഭഗവാന്റെ കൃപാകടാക്ഷം ഏവർക്കും ഉണ്ടാകട്ടെ. ലോക സമസ്ത സുഖിനോ ഭവന്തു. സർവം കൃഷ്ണാർപ്പണമസ്തു. ഹരി ഹരി ബോൽ. രാധേ രാധേ ശ്യാം.